അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ദുആക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കാനുള്ള ഒരു വഴിയാണ് എന്ന് പറയുന്നത്. ഇത് എല്ലാ സമയത്തും സാധ്യമല്ല, എന്നാലും വളരെ ഉടനടി ഉത്തരം ലഭിക്കുന്ന വളരെ മഹത്തായ ഒരു സമയം. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ധാരാളം സമയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ചിലത് നമുക്കറിയാം. ഫർള് നിസ്കാര ശേഷമുള്ള ദുആ, നോമ്പ് തുറക്കുന്നതിന് നോമ്പുകാരൻ്റെ ദുആ. നോമ്പുകാരെന്ന് പറയാൻ കാരണം വെറുതെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആളല്ല നോമ്പുകാരെന്ന് പറയുന്നത്, യഥാർത്ഥ നോമ്പുകാരൻ്റെ ദുആ അത് ഉടനടി സ്വീകരിക്കും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കാൻ കാരണമാകുന്ന ഒരു സമയമാണ് പറയുന്നത്. അതായത് മഴ പെയ്യുമ്പോൾ നമുക്കറിയാം, ഇന്നലെ കേരളത്തിൻ്റെ പല ഭാഗത്തും മഴ പെയ്തു. അങ്ങനെ മഴ പെയ്യുമ്പോൾ ആരെങ്കിലും മഴയിലേക്ക് നോക്കി ദുആ ചെയ്താൽ, ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അതിന് ഉടനടി ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അത് അള്ളാഹുവോടെ സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ അത് ചിലപ്പോൾ ഇന്ന് കിട്ടാം, ചിലപ്പോൾ അടുത്ത ആഴ്ചയാവാം, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റേതായ സമയത്ത് നമുക്കത് ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഖൈറായ സമയത്ത് അത് ലഭിക്കും. നമ്മൾ ചെയ്യേണ്ടത്, മഴ പെയ്യുമ്പോൾ മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അള്ളാഹു സന്തോഷിക്കുമ്പോഴാണ് മഴ പെയ്യുക, പെയ്യിപ്പിക്കുക എന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പല അർത്ഥങ്ങളുണ്ട്. ഏതായാലും നമ്മൾ ചെയ്യേണ്ടത് മഴയിലേക്ക് നോക്കി ദുആ ചെയ്യുക. അതിന് കൂടെ ഈ ഒരു കാര്യം കൂടി ചെയ്താൽ വളരെ ഫലവത്തായിരിക്കും ഇൻഷാ അല്ലാഹ്. മഹാനായ ഇമാം തമീമി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തുൽ കൗസർ നമുക്കറിയാം, ചെറിയ സൂറത്ത്. ഒരാൾ ഓതിയാൽ അയാളുടെ കൽബ് മയപ്പെടും, അയാൾക്ക് റബ്ബിനെ വലിയ ഭയമുണ്ടാകും, ആരാധനകളിൽ ഒരു സ്ഥിരതയുണ്ടാകും. ഇനി ഒരാൾ മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് 100 വട്ടം ഓതിയ ശേഷം ദുആ ചെയ്താൽ ഉടനെ ഉത്തരം കിട്ടും. അത് ഭൗതികമായിക്കോട്ടെ പാരത്രികമായിക്കോട്ടെ ഏത് കാര്യവും സാധിക്കും. ഇത് പരീക്ഷിച്ച് ബോധ്യപ്പെട്ട കാര്യമാണ്. മഹാനായ ഇമാം തമീമി റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യമാണിത്. വെറുതെ ദുആ ചെയ്താൽ തന്നെ അള്ളാഹു സ്വീകരിക്കും. അതിന് കൂടെ 100 തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. മഴയിലേക്ക് നോക്കി 100 തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. മഴയിലേക്ക് നോക്കി ഇൻഷാ അല്ലാഹ് കിബിലക്ക് മുന്നിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്ത് അള്ളാഹുവിനോട് കാര്യം ആത്മാർത്ഥമായി ദുആ ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് മഴ പെയ്യുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു അവസരം ഉപയോഗിക്കുക, ഒരിക്കലും പാഴാക്കരുത്. സൂറത്ത് ഓതാൻ പറ്റിയില്ലെങ്കിൽ ദുആ ചെയ്യുമെങ്കിലും ചെയ്യുക. ദുആ കൊണ്ട് എല്ലാ കാര്യങ്ങളും മാറ്റിമറിക്കാൻ സാധിക്കും, എല്ലാ കാര്യവും നേടിയെടുക്കാനും സാധിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.